എന്താണ് സ്ലാൻഡറിങ് എന്താണ് പരിദൂഷണം പറയാ എന്താണ് ഒരാളെ പറ്റി പറയാന്ന് പറയിൽ അതെന്താണ് പെണ് നിങ്ങളുടെ ഒരു സഹോദരിയെ കുറിച്ച് ഒരാണിനെ കുറിച്ച് ഒരു പെണ്ണിനെ കുറിച്ച് ആണുങ്ങളെ നിങ്ങൾ നിങ്ങളൊരാണിനെ കുറിച്ചോ ഒരു പെണ്ണിനെ കുറിച്ചോ അവർ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത് അവരെ കുറിച്ച് പറയുന്നതിനാണ് ഗീബത്ത് എന്ന് ഗീബത്ത് അത് പറയാൻ അവരിഷ്ടപ്പെടോ ഇല്ലാഹുവിന്റെ ഞാൻ പറയുന്ന തെറ്റ് അയാൾ ചെയ്തതാണെങ്കിലോ ചോദ്യം വന്നു ശരി ഒരാൾ ചെയ്ത തെറ്റ് തന്നെ അയാളെ പറ്റി പറയപ്പെടുന്ന ഇഷ്ടപ്പെടൂല്ല അയാൾ ചെയ്തതാണ് പറയുന്നതെങ്കിലോ അവള് ചെയ്ത കുറ്റമാണ് പറയുന്നതെങ്കിലോ കുഴപ്പമുണ്ടോ നമ്മളൊക്കെ ഒരു കാര്യമാണ് അതല്ലേ അത് ഉള്ളതല്ലേ ഇനിയിപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിക്കും ഉള്ളത് പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്ന് ശറവ് പറഞ്ഞു തരണം എന്താണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഉള്ള ഒരു മോശപ്പെട്ടതാണ് നിങ്ങൾ മറ്റൊരാളോട് പറയുന്നതെങ്കിൽ അതിൻ്റെ പേരാണ് റീബത്ത് വിഷയം നിങ്ങളുടെ നന്മ ആരെ പറ്റിയാണോ നിങ്ങളെ കുറ്റം പറയുന്നത് ആ മനുഷ്യന് നീങ്ങിപ്പോകും അക്കൗണ്ട് ഖാലിയാവുന്നത് അറിയില്ല അതാണ് റീബത്തിന്റെ വിഷയം ഇനി നിങ്ങൾ ആരോപിക്കുന്ന വിഷയം ആ മനുഷ്യനിൽ ഇല്ലെങ്കിൽ ആ മനുഷ്യനെ കുറിച്ച് പറഞ്ഞു പച്ചക്കള്ളം ഉണ്ടാക്കി പറഞ്ഞു എന്ന ഗുരുതരമായ തെറ്റാണ് അപ്പൊ ചെയ്യുന്നത് അപ്പൊ എന്ത് ചെയ്യും ഒരാളിൽ ഒരു കുഴപ്പമുണ്ടെങ്കിൽ ആ ആളോട് നേരിട്ട് സ്വകാര്യമായി ഈ വിഷയം ഉണർത്തുക അതാണ് ഗുണകാംക്ഷ എന്ന് പറഞ്ഞാൽ പത്രത്തിൽ കൊടുക്കലോ വാട്സപ്പ് കൊടുക്കലോ ഫേസ്ബുക്കിൽ കൊടുക്കലോ പരസ്യപ്പെടുത്തലോ അല്ല ഗുരുതരമായ തെറ്റാണത് ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട് ജനാധിപത്യ രാജ്യം ഒക്കെ ശരിയാണ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ വിധി എന്താണെന്ന് മനസ്സിലാക്കണം നമുക്കത് പറയാൻ പറ്റൂല നമുക്ക് ചെയ്യാൻ പാടില്ല ചെയ്യുന്നവർ ചെയ്തോട്ടെ ഒരാളെ പറ്റിയും ഉള്ളത് പോലും മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന നിങ്ങൾ അയാളിൽ ഒരു നന്മ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഉദ്ദേശിക്കുന്നുവെങ്കിലൊഴികെ നിങ്ങൾ ഈ ചെയ്യുന്നത് ഒരാളെ നിങ്ങൾ അറിയിച്ചു ആ മനുഷ്യനിലൂടെ ഇയാൾക്കൊരു നിസ്സിഹത്ത് ലഭിക്കുമെങ്കിലൊക്കെ അതല്ലെങ്കിൽ പറയാൻ പാടില്ല നിങ്ങൾ ഉള്ളതാണ് പറയുന്നതെങ്കിൽ അതിന്റെ പേരാണ് അതാ പാടില്ല എന്ന് പറഞ്ഞത് ഇല്ലാത്തതാണ് പറയുന്നതെങ്കിൽ അതിൻ്റെ പേര് വലിയ കുറ്റം വലിയ പച്ച നുണയാണ് പറ്റി ഉണ്ടാക്കി പറയുന്നത് അത് റീബത്തിനെക്കാളും ഗുരുതരമാണ് ഇമാം ഇമാം ഗീബത്ത് പറയുന്നത് പാപമാണെന്ന് എന്റെ അഭിപ്രായങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട് ഗീബത്ത് നമ്മൾ ആരെങ്കിലും അത്തരം വിഷയങ്ങളൊക്കെ പറയാറുണ്ട് ചിന്തിക്കാറുണ്ടോ അതുകൊണ്ട് നിരൂപണം എന്ന് പറയുമ്പോ രണ്ട് നിലക്ക് വരും ഒരാളുടെ കുറ്റം കുറവും പറയാ ഒരാളെ ഈകേഴ്സാൻ വേണ്ടി അത് നിരൂപണമല്ല അത് തെറ്റാണ് നിരൂപണം എന്നത് ഒരു മനുഷ്യന് തെറ്റി തിരുത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കലാണ് ഇബാമുനഷാഫിതങ്ങളുടെ വളരെ മനോഹരമായ കവിതയുണ്ട് എനിക്ക് നിങ്ങൾ ഉപദേശം നൽകണമെന്നുണ്ടെങ്കിൽ എന്നോട് ഒറ്റയ്ക്ക് വന്ന് പറയേ പരസ്യമായി തെറ്റ് ചെയ്യുന്ന ഒരാളാണ് അത് പരസ്യമായി ചെയ്യുന്ന ആളാണ് ആ ആളുകളോട് പരസ്യമായി ഉപദേശിക്കണം രഹസ്യമായി ഒരു തെറ്റ് ചെയ്തൊരു മനുഷ്യനോട് പരസ്യമായി ഉപദേശിക്കാൻ പാടില്ല ഒരു മനുഷ്യന്റെ ഡിഗ്നിറ്റി ഒരാളുടെ എജ്ജത്ത് ഒരു മനുഷ്യന്റെ അഭിമാനം ഇത് വലുതാണ് അള്ളാഹുവിന്റെ അടുത്ത് ഇത് ശരിക്കും മനസ്സിലാക്കണം അള്ളാഹുഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത് നിരൂപണമായിരുന്നില്ല സാദ് എന്നിവരെ കുറിച്ച് പറഞ്ഞത് ആക്ഷേപമായിരുന്നു ആക്ഷേപം إن يا عبادي إني حرمت الظلم <سؤال> على نفسي وجعلته بينكم محرما فلا تظالموا قدسي يا حديث الله سبحانه وتعالى نيرت برأينا رسول الله كي تنقل بدي بكينو أبو ذر رضي الله عنه دريت حديثان إمام مسلم صحيح الكل ونور رضي الله عنه ആരോടും അന്യായം ചെയ്യുന്നവനല്ല അനീതി ചെയ്യുന്നവനല്ല ആരെയും അവരർഹിക്കാത്തത് അവരെ ശിക്ഷിക്കുന്നവനല്ല അതുകൊണ്ട് ഇതുപോലെയുള്ള ദുരാരോപണങ്ങൾ നിങ്ങളും ചെയ്യരുത് ഒരാളെയും നിങ്ങൾമു ചെയ്യരുത് എന്ന് നിങ്ങളെയും ഞാൻ ഉപദേശിക്കുകയാണ് നിങ്ങൾ ആരോടും ഒരാളുടെ അഭിസയാണ് ചിലവർക്കും നല്ലത് വരണം എന്ന് ഗുണം കാക്ഷിക്കലാൻ വെൽ വിഷിംഗ് എല്ലാവർക്കും നല്ലത് വരണം എല്ലാവരും രക്ഷപ്പെടണം എല്ലാവരും നന്നാവണം എല്ലാവരും നല്ലവരാകണം എല്ലാവരും സ്വർഗത്തിലേക്ക് പോകണം ഇതാഗ്രഹിക്കലാണ് ഇസ്ലാം അത് നമ്മുടെ കൽബിലില്ലെങ്കിൽ പിന്നെ എന്ത് ഇസ്ലാമാ നമ്മുടെ കയ്യിലുണ്ടാവുക എല്ലാവരും നന്നാവണം എന്നല്ല അങ്ങനെ ഗുരുത്തം കെട്ടു പോട്ടെ അല്ലെങ്കിൽ അങ്ങനെ നശിച്ചു പോകട്ടെ അവരങ്ങ് നരകത്തിലേക്കാവട്ടെ ഇങ്ങനെ ഒരു മുസ്ലിം ചിന്തിക്കാൻ കഴിയില്ല പാടില്ലെന്ന് പറയുന്നത് ഗുണകാംക്ഷാണ് പറയട്ടെ ഞങ്ങൾ ചോദിച്ചു നബിയേ ആർക്കൊക്കെയാണ് ഞങ്ങൾ ഗുണം കാക്ഷിക്കേണ്ടത് ഗുണം എന്ന് പറഞ്ഞ എന്താ അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ലതേ പറയാവൂ നല്ലതേ ചിന്തിക്കാവൂ തെറ്റിദ്ധാരണകൾ വരുമ്പോ തിരുത്തി കൊടുക്കണം ാഹുന്റെ കലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആനെ കുറിച്ച് ആരോപണങ്ങൾ വരുമ്പോ ആരോപണങ്ങളെ തിരുത്തി കൊടുക്കണം റർ വേണ്ടി നിങ്ങൾ വിചാരിക്കണം മുസ്ലിമീങ്ങളുടെ ഭരണാധികാരികൾ ഉത്തരവാദിത്വമുള്ള ആളുകൾ അവർക്ക് നന്മയാണ് നിങ്ങൾ കാംക്ഷിക്കേണ്ടത് മുസ്ലിമീങ്ങളുടെ പൊതുസമൂഹം സാധാരണക്കാർ കൂലിപ്പണി ചെയ്യുന്നവർ സാധാ ജോലി ചെയ്ത് ജീവിക്കുന്നവർ വിദ്യാഭ്യാസമുള്ളവർ ഇല്ലാത്തവർ കച്ചവടക്കാർ കടലിൽ പോയി പണിയെടുക്കുന്നവര് കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നവര് എവിടെയോ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജീവിത ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടുമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന സാധാരണക്കാർ ഇവർക്കൊക്കെ നല്ലത് വരണം എല്ലാവരും രക്ഷപ്പെടണം എന്ന് ചിന്തിക്കണം കച്ചവടക്കാർ നിങ്ങളുടെ തൊട്ടടുത്തൊരു കച്ചവട സ്ഥാപനം വരുമ്പോ അവൻ പൊളിഞ്ഞു പോട്ടെ അങ്ങനെയല്ല വിചാരിക്കേണ്ടത് അവനും എനിക്കും റിസ്ക് തരുന്നത് അള്ളാഹുവാണ് എന്റെ റിസിൽ നിന്ന് എടുത്തിട്ടല്ല അവന് കൊടുക്കുന്നത് അവന്റെ റിസ്ക് അല്ല എനിക്കും കിട്ടുന്നത് എന്റെ കസ്റ്റമർ അയാടത്ത് പോകുന്നില്ല അയാളുടെ കസ്റ്റമർ എന്റെ അടുത്തും വരൂല രണ്ടുപേർക്കും അള്ളാഹു റിസ്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹിന്റെ റിസ്ക് ആണ് അവിടെ സംഭവിക്കുന്നത് അപ്പൊ പിന്നെ പാരവെക്കൂല അപ്പൊ പിന്നെ കൂടോത്രം ചെയ്യാൻ പോകൂല അപ്പൊ പിന്നെ ശിഖര ചെയ്യാൻ ഓടൂല എന്തേ അല്ലാ റിസക് തരുന്നത് അള്ളാഹു